മലയാളി പ്ലെയേഴ്സിനെ എൻകറേജ് ചെയ്യണമെന്നാണോ? മലയാളി പ്ലെയേഴ്സിനെതിരെ ചാൻഡ് ചെയ്യരുതെന്നാണോ? അതോ അവർക്കെതിരെ ഒന്നും മിണ്ടരുത് എന്നാണോ? Hi all football fans, welcome to Nutmeg.
ഏത് പ്ലെയർക്കാണ് നമ്മളെ നാട്ടിലുള്ളൊരു ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് ഏതൊരു മലയാളി പ്ലെയർക്കാണ് ടോപ്പ് വാല്യൂ കൊടുത്തത് എന്നെനിക്ക് അറിയില്ല. കാരണം പുറത്തുള്ള ആളുകളൊക്കെ ഇപ്പം ആശിക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഓരോ വേർഡുകൾ വെച്ച് പോകില്ലേ ആശിക്ക്, ഇതൊക്കെ അവർ പറയുന്നത് പല ഓലെ സാധനമൊക്കെ ആയാലും ഇപ്പം ഇന്നെ എന്തിനാ എഗെയിൻസ്റ്റ് എന്നോട് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള യെസ് അവർ പറയുന്നത് എഗെയിൻസ്റ്റ് ആണ്. എഗെയിൻസ്റ്റ് ആണെങ്കിൽ എന്തിനാ തെറി പറയുന്നത്? എന്തിനാ എഗെയിൻസ്റ്റ്? നമ്മളെ ടീമിനെ സപ്പോർട്ട് ചെയ്യാം, നമ്മളെ ടീമിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, ഫൈറ്റ്. പക്ഷേ ഒരു വ്യക്തിയുടെ, ഒരു മലയാളി വ്യക്തിയുടെ നമ്മളെ നാട്ടിൽ വന്നിട്ട് മലയാള ക്ലബ്ബ് തന്നെ നമ്മളെ വ്യക്തിയുടെ നമ്മളെ മലയാളി പ്ലെയർ എന്തോ എഗെയിൻസ്റ്റ്. ഞാനൊരു കാര്യം പറഞ്ഞു, ഇതൊക്കെ പറയുമ്പോൾ ആഷിക്കാണ്, ലിയോണാണ്. ലിയോണൊക്കെ കണ്ട് നിങ്ങൾ ആ ഗോൾ അടിച്ചതിന് ശേഷമുള്ള ഹങ്കർ നിങ്ങൾ ലാസ്റ്റ് മാച്ചിൽ ആ പെനാൾട്ടി കൊടുത്തിട്ടുള്ള ഓ നീച്ച് വരുന്ന സാധനങ്ങൾ ഓന്റെ റീൽസ് എടുത്ത് നോക്കണ്ടേ.
അതെ. അതെ, അതെ.
അവരൊക്കെ ഇത് പറയുമ്പോൾ അവർ കൂടുതൽ മോട്ടിവേറ്റഡ് ആണ്.
മോട്ടിവേറ്റഡ് ആവാണ്.
നമ്മൾ പഴയ കാലത്തെ മന്ദലിക്കാരിങ്ങനെ താനാത്തി നിൽക്കണ മന്ദലിക്കാരല്ല ഇപ്പോൾ. അപ്പോൾ അവർ പറയുന്നത് കൂടുതൽ വിഷം കുത്തി വെക്കുകയാണ് ഓൽക്ക്, കൂടുതൽ ഹങ്കറാ.
അല്ല.
ആഷിക്കിനോടൊക്കെ പറഞ്ഞാൽ ഒന്നും കൂടെ കളിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്.
നമ്മളിപ്പോൾ കേട്ടത് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഇന്ത്യൻ നാഷണൽ പ്ലെയർ, അദ്ദേഹം വിരമിച്ചു, മലയാളി കൂടിയായ ഒരു പ്ലെയറിൻ്റെ വോയിസാണ്. അപ്പോൾ ഇത് ഞാൻ ആളിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളാരാണെന്ന് എല്ലാവർക്കും അറിയാം. ആളുടെ ഒരു ഇന്റർവ്യൂവിൽ ആൾ പരാമർശിച്ച ഒരു വോയിസാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ആളിനെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്, എനിക്ക് ആളിനെ ഭയങ്കര ഇഷ്ടമാണ്, ആളുടെ കളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മൾ ഒരുപാട് കണ്ടതാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരു കാര്യം ആരായാലും പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റീവ് സൈഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാം. അപ്പോൾ അങ്ങനെ ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ അല്ലാതെ ആളിനോട് എന്തെങ്കിലും വിരോധം ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ആളിനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, നമ്മൾ ആളുടെ വലിയ ഫാനാണ്. അപ്പോൾ എന്തായാലും ആൾ പറഞ്ഞ ഈ കാര്യത്തോട് എനിക്ക് എതിരഭിപ്രായമാണുള്ളത്. കാരണം ആൾ ചോദിക്കുന്ന കാര്യം കേട്ടതാണല്ലോ. അപ്പം അതിൽ പുള്ളി ഉദ്ദേശിക്കുന്ന അതിൻ്റെ ഉള്ളിലെ ഒരു സാധനം എന്ന് പറയുന്നത്, മലയാളി പ്ലെയേഴ്സ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ കളിക്കാൻ വരുമ്പോൾ എന്തിനാണ് തെറി പറയുന്നത്, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തിനാണിങ്ങനെ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്, അതൊക്കെ കേൾക്കുമ്പോൾ അവർ കൂടുതലും മോട്ടിവേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊന്നുകൂടി കളിക്കും നന്നായിട്ട്, അവർ കുറേ കൂടി അഗ്രസീവ് ആകും, അവർ വീണ്ടും കളിക്കും, അവർ നമുക്കെതിരെ സ്കോർ ചെയ്യും. ശരിക്കും നമ്മൾ മലയാളികൾ, അതായത് ബ്ലാസ്റ്റേഴ്സ് ഫാൻസ്, അതായത് മഞ്ഞപ്പട മലയാളി പ്ലെയേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അവരെ മാക്സിമം ഹരാസ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പുള്ളി ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, അവരെ ഹരാസ് ചെയ്യുക, അവരെ മാക്സിമം ഡിസ്ട്രോയ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ ആ ഉദ്ദേശം എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത് എന്നുള്ളത് ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ആഷിഖിൻ്റെയോ അല്ലെങ്കിൽ സഹലിൻ്റേതോ അല്ലെങ്കിൽ ഇപ്പം നിഹാലുണ്ട്, നിഹാലിൻ്റേതോ ഇവരുടെ ആരുടെയും ശത്രുക്കളല്ല നമ്മൾ. നമ്മൾ ഇവരൊക്കെ ഏത് ടീമിൽ കളിക്കുമ്പോഴും ഇവരൊക്കെ നന്നായി പെർഫോം ചെയ്യണമെന്നും ഇവരൊക്കെ നന്നായി കളിക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർ മലയാളി പ്ലെയേഴ്സാണ്. പക്ഷേ ഇവർ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇവിടെ കളിക്കാൻ വരുമ്പോഴുള്ള കാര്യത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സഹൽ ഇവിടുന്ന് നമ്മുടെ മലയാളി പ്ലെയറാണ്, ഇവിടുന്ന് കളിച്ച് പോയ ഒരു പ്ലെയറാണ്. ആളിന് കൊടുത്ത പോലെ ഒരു സപ്പോർട്ട് മറ്റൊരു പ്ലെയർക്കും ഇവിടെ കിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സഹലിനെ സ്നേഹിച്ചതുപോലെ മലയാളികൾ മറ്റൊരു പ്ലെയറിനെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ പറയും. അപ്പോൾ സഹൽ ഇവിടുന്ന് ബഗാനിലേക്ക് പോകുന്നു. അപ്പോൾ സഹലിന് ഒരു വലിയ ക്ലബിലേക്ക് പുതിയ ഓഫർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മലയാളികൾ തന്നെയാണ്. അപ്പോൾ സഹൽ ഇപ്പം ഫുട്ബോളാണ്, ട്രാൻസ്ഫർ വിൻഡോ ഉണ്ട്, പല പ്ലേയേഴ്സും പല സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ആയേക്കാം. അതൊക്കെ ഫുട്ബോളിൽ സാധാരണമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഈ സഹൽ തിരിച്ച് ഇവിടേക്ക് വരുമ്പോൾ സഹലിനോട് ഇവിടെ ആർക്കും ഒരു വിരോധവും ഇല്ല. സഹലിനോടെന്നല്ല, ഇവിടെ ആഷിഖ് വന്നാലും ഇവിടെ നിഹാൽ വന്നാലും ആർക്കും ആരോടും ഒരു വിരോധവുമില്ല. പക്ഷെ 90 മിനിറ്റ് അവർ നമുക്കെതിരെയാണ് കളിക്കുന്നത്. അവർ എന്തായാലും എൻ്റെ കേരളമാണ്, മലയാളി ടീമാണ്, അതുകൊണ്ട് ഞാൻ ഗോളിടില്ല എന്നവർ വിചാരിക്കത്തില്ലല്ലോ. അതേപോലെ തന്നെയാണ് ബ്രോ ഇവിടെയും. അപ്പോൾ ഇവരെ മാക്സിമം എങ്ങനെ നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഡിപ്പെൻസ് ആണ്. കാരണം ചിലപ്പോൾ അവർ കൂടുതൽ അഗ്രസീവ് ആയേക്കാം, അഗ്രസീവ് ആകണം. ഈ അഗ്രസീവ് ആകുന്നതിൽ ചിലപ്പോൾ അവർ കുറച്ചുകൂടി നന്നായി കളിച്ചേക്കാം. പക്ഷേ ചിലപ്പോൾ ആ പ്ലെയറുടെ മൈൻഡ് പോലെ ഇരിക്കും അത്. ആ പ്ലെയർ ചിലപ്പോൾ അതിൽ മൈൻഡിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ആള് ഭയങ്കര അഗ്രസീവ് പ്ലേ ചെയ്തേക്കാം, ആള് ഫൗളുകൾ കൂടുതൽ ചെയ്തേക്കാം, ആൾക്ക് ചിലപ്പോൾ റെഡ് കാർഡ് ലഭിച്ചേക്കാം, ആള് ചിലപ്പോൾ കൂടുതൽ പ്രഷറിലേക്ക് വരുമ്പോഴത്തേക്ക് ആളുടെ കാലിൽ നിന്ന് ബോൾ പോയേക്കാം, അവർ പ്ലാൻ ചെയ്ത ഫുട്ബോളുകൾ കളിക്കാതെ ആയേക്കാം. ഇപ്പോൾ സഹലിനെ വെച്ചിട്ട് അവരൊരു ഗെയിം പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. സഹലിന് ഇത്രയും പ്രഷർ വരുമ്പോഴത്തേക്ക് സഹലിന് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഡിപ്പെൻസ് ആണ്. ചിലപ്പോൾ ഡീമോട്ടിവേറ്റ് ആയേക്കാം, ചിലപ്പോൾ ആൾ ശരിക്കും മോട്ടിവേറ്റഡ് ആയേക്കാം, ദേഷ്യത്തിൽ മോട്ടിവേറ്റഡ് ആയേക്കാം. ഇതൊരു ഡിപ്പെൻസ് ആണ്, ചിലപ്പോൾ സംഭവിച്ചേക്കാം അത്. പക്ഷെ ഞാൻ അതേ ബ്ലാസ്റ്റേഴ്സ് ഫാൻ, മഞ്ഞപ്പട സ്റ്റാൻഡിലിരുന്ന് എന്നും കളി സ്റ്റേഡിയത്തിൽ പോയി കാണുന്ന ഒരാളുടെ എക്സ്പീരിയൻസ് വെച്ച് പറയാമല്ലോ, അവിടുത്തെ പ്രഷർ കൊണ്ട്, മഞ്ഞപ്പട സ്റ്റാൻഡിൽ നിന്ന് വരുന്ന പ്രഷർ കൊണ്ട് പ്ലേയേഴ്സ് ഡീമോട്ടിവേറ്റ് ആവുകയാണ് കൂടുതലും അവിടെ നടക്കാറുള്ളത്. അവർ ഇത് കേട്ട് ഭയങ്കര ഏതാ കൂടുതൽ കൂടുതലായി കളിക്കുന്നത് വളരെ കുറവാണ്. അങ്ങനെ ചില പ്ലെയേഴ്സ് ഉണ്ട്, ചിലപ്പോൾ അവർ പേടിച്ച് തന്നെ കളിക്കുന്ന ആ ഒരു ചാൻസിൽ ഒരു ഗോളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അവർ ഭയങ്കര കോൺഫിഡൻസിലേക്ക് വരാം. ഇതൊക്കെ ഡിപ്പെൻസ് ആണ്. എന്ന് വെച്ച് നമ്മൾ മലയാളി പ്ലെയേഴ്സ് വരുന്നു, അവരെ നമ്മൾ ക്ലാപ്പ് ചെയ്യണം, എൻകറേജ് ചെയ്യണം, അവർ ഗോളിടുമ്പോൾ കൈയടിക്കണം, അവർക്ക് വേണ്ടി ചാൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. ഇത് നമുക്ക് ടീമാണ് വലുത്, നമുക്ക് ടീമാണ് വലുത്. നമ്മളിപ്പോൾ ലാസ്റ്റ് ഇവിടെ പഞ്ചാബ് FC first കളി വന്ന് കളിച്ചപ്പോൾ നിഹാലിനെതിരെ ചാൻറ്റ് ചെയ്തു. ഇവിടെ നിഹാലിനെ മാക്സിമം ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ നിഹാൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിഹാലിനെ മാക്സിമം ചാൻറ്റ് ചെയ്തു. കളി കഴിഞ്ഞപ്പോൾ 90 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിഹാൽ അവിടുന്ന് നടന്നു വന്നു. നമ്മുടെ മഞ്ഞപ്പട സ്റ്റാൻഡിന് മുന്നിൽ വന്നു നിഹാൽ ക്ലാപ്പ് ചെയ്തു. നിഹാലിൻ്റെ കൂടെ മഞ്ഞപ്പട മുഴുവൻ ക്ലാപ്പ് ചെയ്തു. അതിനെയാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. 90 മിനിറ്റ് നമ്മൾ നിഹാലിനെ തെറി പറഞ്ഞതാണ്, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കളി നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട്. നിഹാൽ അത് കഴിഞ്ഞു വന്നു നമ്മുടെ കൂടെ വന്ന് ക്ലാപ്പ് ചെയ്തു. നിഹാലിന് ആ ബോധം ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് എന്നോടൊരു ദേഷ്യവും ഇല്ല. അവരെന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി, അവരുടെ ടീം വിജയിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണത്. അതാണ് ഫുട്ബോൾ എന്ന് നിഹാലിനെ വൃത്തിയായി അറിയാം. നിഹാൽ അവിടെ വന്നു, സ്റ്റാൻഡിന് മുന്നിൽ വന്ന് മഞ്ഞപ്പടയിൽ സ്റ്റാൻഡിലേക്ക് നോക്കി ക്ലാപ്പ് ചെയ്തു. മഞ്ഞപ്പട മുഴുവൻ എണീറ്റ് നിന്ന് നിഹാലിന് വേണ്ടി ക്ലാപ്പ് ചെയ്തു. ആഫ്റ്റർ 90 മിനിറ്റ്സ് നിഹാൽ നമ്മുടെ നിഹാലാണ്, സഹൽ നമ്മുടെ സഹലാണ്, അല്ലെങ്കിൽ ആഷിഖ് നമ്മുടെ ആഷിഖാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം അതിലൊന്നും കാര്യമില്ല. അത് ഇനിയിപ്പോൾ പുള്ളി പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര എതിരഭിപ്രായമാണുള്ളത്. നമ്മൾ ഇനിയിപ്പോൾ നാളെ ഞാനൊരു നല്ല നെയ്മർ ഫാനാണ്. നാളെ നെയ്മർ ഇവിടെ വന്നിട്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും നെയ്മറിൻ്റെ ജേഴ്സി ഇട്ട് ആ സ്റ്റേഡിയത്തിൽ പോയിരിക്കില്ല കൊച്ചിയിൽ. ഞാൻ നെയ്മറെ ഡീമോട്ടിവേറ്റ് ചെയ്യാനുള്ള പരിപാടിയെ നോക്കൂ. എൻ്റെ ടീമാണ് എനിക്ക് ജയിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഫുട്ബോളിനെ കാണേണ്ടത്. അതിപ്പോൾ വേൾഡ് ഫുട്ബോൾ എവിടെ എടുത്താലും അത് അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ പണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയായിരുന്നു. മലയാളി പ്ലെയേഴ്സ് വരുമ്പോൾ അവർക്ക് വേണ്ടി ക്ലാപ്പ് ചെയ്യും, ചാൻറ്റ് ചെയ്യും. കാരണം അവർക്കൊരു പ്രഷറും ഇല്ല. എൻ്റെ ഹോമിൽ ഞാൻ വന്നു, എനിക്ക് വേണ്ടി ഇവരെല്ലാം എനിക്ക് വേണ്ടി ക്ലാപ്പ് ചെയ്യുന്നു. പുള്ളി പുള്ളിയുടെ കളി കളിച്ച് വേണേൽ പുള്ളി ഒരു ഗോൾ വിട്ട് നമുക്കൊന്ന് തൊഴുതൊക്കെ കാണിച്ച് സെലിബ്രേഷൻ ഒന്നും ചെയ്യാതൊക്കെ പോവുമായിരിക്കും. പക്ഷെ അതല്ല ഇവിടെ വേണ്ടത്. പിന്നെ എന്തിനാണ് ഈ ഹോം അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ ഹോം എവേ മത്സരങ്ങൾ വരുമ്പോൾ ഹോം അഡ്വാൻറ്റേജ് കൊടുക്കുക എന്നുള്ളത് ഫാൻസിൻ്റെ കടമയാണ്. അവരത് ചെയ്തിരിക്കും. അതിനവർ പല വഴിയും നോക്കും. ഈ 90 മിനിറ്റ് ഒരു പ്ലെയറിനെ നമ്മൾ തെറി പറഞ്ഞു എന്ന് വെച്ചിട്ട് അവരോട് നമുക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ട് എന്നുള്ളതല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. അതൊന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. നിങ്ങളൊക്കെ നാഷണൽ ലെവൽ വരെ കളിച്ച പ്ലെയേഴ്സാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇങ്ങനെയല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല വരേണ്ടത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പുള്ളിയുടെ ഇൻ്റർവ്യൂവിൽ കുറേ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നല്ലതാണ്. കുറേ കാര്യങ്ങളിൽ എനിക്ക് നെഗറ്റീവ് തോന്നിയതുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസിലായിട്ട് നമുക്കതൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. Okay, thank you.